അതിശയിപ്പിക്കുന്ന പല സ്ഥലങ്ങളും ഈ ലോകത്തുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അസാധ്യമെന്ന് തോന്നിപ്പിക്കുന്ന ചുരുക്കം ചില സ്ഥലങ്ങളുമുണ്ട്. വെള്ളത്തിനടിയിലെ വെള്ളച്ചാട്ടവും ഒരു വർഷം പന്ത്രണ്ട് ലക്ഷം ഇടിമിന്നലടിക്കുന്ന സ്ഥലവുമൊക്കെ അക്കൂട്ടത്തിൽപ്പെടും. അത്തരം ചില അമ്പരപ്പിക്കുന്ന സ്ഥലങ്ങൾ കണ്ടു നോക്കാം ഈ വീഡിയോയിൽ. Lightning store. വെനിസ്വേലയിലെ മറാക്കൈബോ എന്ന നദിക്കരയിൽ ചെന്നാൽ നിങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത അത്രയും ഇടിമിന്നലുകൾ കാണാനാവും. ഒരു മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത് ഇടിമിന്നലാണ് അവിടെ ഉണ്ടാകുന്നത്. മിക്കവാറും എല്ലാ ദിവസവും രാത്രി ഇത് തന്നെയാണ് അവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഒരു വർഷം ഏകദേശം പന്ത്രണ്ട് ലക്ഷം ഇടിമിന്നലുകളാണ് ആ ഒരു സ്ഥലത്ത് മാത്രമുണ്ടാകുന്നത്. വെറും പത്ത് മിനിറ്റിൽ അവിടെ ഉണ്ടാകുന്ന ഇടിമിന്നലുകളുടെ പവർ കൊണ്ട് പത്ത് കോടി ലൈറ്റ് ബൾബുകൾ തെളിയിക്കാൻ സാധിക്കും. അതായത് സൗത്ത് അമേരിക്ക മുഴുവൻ. വർഷങ്ങളായിട്ട് ഈ പ്രതിഭാസം അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നതിനെപ്പറ്റി സയന്റിസ്റ്റുകൾ നീണ്ട പഠനങ്ങൾ നടത്തുകയും പല തിയറികൾ ഉണ്ടാക്കുകയും ചെയ്തു. അവസാനം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇതിൻ്റെ ചുരുളഴിയുന്നത്. മറാക്കൈബോ നദിയുടെ ചുറ്റുമുള്ള മലയിടുക്കുകളാണ് ഇതിന് കാരണം. കടലിൽ നിന്ന് വരുന്ന ചൂടുവായുവും മലകളിൽ നിന്ന് വരുന്ന തണുത്ത വായുവും കൂടി ഈ നദിയുടെ മുകളിൽ വെച്ച് കൂടിക്കലരുകയും അവിടെ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി രൂപപ്പെട്ട് തുടർച്ചയായി മിന്നലുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. കേൾക്കാൻ രസമുണ്ടെങ്കിലും ദിവസവും ഇടിമിന്നലിനെ പേടിച്ച് ജീവിക്കുന്ന അവിടുത്തെ നാട്ടുകാരുടെ അവസ്ഥയാണ് കഷ്ടം. Blue hole. Belize എന്ന രാജ്യത്തിന്റെ തീരപ്രദേശങ്ങൾ ആകാശത്ത് നിന്ന് കാണാൻ അതിമനോഹരമാണെങ്കിലും ഈ ഒരു കറുത്ത പൊട്ട് കാണുമ്പോൾ ആരായാലും ഒന്ന് പേടിക്കും. കണ്ടാൽ ഒരു കൂറ്റൻ കടൽ ജീവിയുടെ കണ്ണുപോലെ തോന്നുമെങ്കിലും സംഗതി അതല്ല. ഇതാണ് ഡീൻസ് ബ്ലൂ ഹോൾ എന്ന വെള്ളത്തിലെ കുഴി. അതിനു ചുറ്റും വലിയ ആഴമില്ലാത്തതുകൊണ്ട് കുഴിയും ചെറുതായിരിക്കും എന്ന് തോന്നാം. പക്ഷെ ഒരിക്കലുമല്ല. വെള്ളത്തിനടിയിലെ ഒരു കൂറ്റൻ ഗർത്തത്തിലേക്കുള്ള വാതിൽ മാത്രമാണത്. മുന്നൂറ്റി മുപ്പത് അടി വീതിയും അറുന്നൂറ്റി അറുപത്തിമൂന്ന് അടി താഴ്ചയുമുള്ള ഒരു വലിയ കുഴിയാണ് ശരിക്കും അവിടെയുള്ളത്. അതായത് അറുപത് നിലയുള്ളൊരു കെട്ടിടം പോലും നിസാരമായി അതിൻ്റെ ഉള്ളിൽ മുങ്ങിപ്പോകും. ഇങ്ങനെ ഒരു കുഴിയെപ്പറ്റി കേൾക്കുമ്പോൾ സാധാരണ ആൾക്കാരൊക്കെ പേടിക്കുമെങ്കിലും ഫ്രീ ഡൈവിംഗ് നടത്തുന്നവർക്ക് ഇതൊരു സ്വർഗമാണ്. ഇന്നുവരെ ആരും ആ കുഴിയുടെ താഴെ വരെ നീന്തി എത്തിയിട്ടില്ലെങ്കിലും ഒരാൾ മാത്രം മുന്നൂറ്റി മുപ്പത്തൊന്ന് അടി വരെ പോയിട്ടുണ്ട്, അതും ഒരൊറ്റ ശ്വാസത്തിൽ. എങ്കിലും ഈ കുഴി എങ്ങനെയുണ്ടായി എന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഭൂമിക്കടിയിൽ കൂടി വെള്ളമൊഴുകിയപ്പോൾ ഉണ്ടായതാകാം ഈ ഗർത്തമെന്നാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. പ്രകൃതിയുടെ വികൃതി എന്നൊക്കെ വിശേഷിപ്പിക്കാം. മൗണ്ട് റൊറൈമ. രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോഴാണ് മലകൾ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? പക്ഷേ ആ തിയറി വെച്ച് ഒരിക്കലും വിശദീകരിക്കാനാവാത്ത ഒന്നാണ് മുഴുവൻ പരന്നിരിക്കുന്ന മൗണ്ട് റൊറൈമ എന്ന ടേബിൾ ടോപ്പ് മൗണ്ടൻ. സൗത്ത് അമേരിക്കയിലെ പക്കാറൈമ എന്ന മലനിരകളുടെ ഏറ്റവും ഉയർന്ന പോയിന്റാണിത്. അമ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വലിപ്പമുള്ള ഈ കൂറ്റൻ മലയ്ക്ക് തൊള്ളായിരത്തി ഇരുന്നൂറ് അടി ഉയരവുമുണ്ട്. മനുഷ്യർ മാത്രമല്ല, മേഘങ്ങൾ പോലും അതിൻ്റെ മുകളിലെത്താൻ പാടുപെടും. സാധാരണ മലകളിൽ നിന്നും വ്യത്യസ്തമായി ഇത് പരന്നിരിക്കാൻ കാരണം ഈ മല മണ്ണിൽ നിന്നും പൊങ്ങി വന്നതല്ല എന്നതാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ആ പ്രദേശം മുഴുവൻ വെള്ളത്തിലടിയിലായിരുന്നപ്പോൾ വെള്ളമൊഴുകി ഒരു മൺതിട്ട പോലെ രൂപപ്പെടുകയും പിന്നീട് വെള്ളം താഴ്ന്നപ്പോൾ ഈ മല മാത്രം ഉയർന്നു നിൽക്കുകയും ചെയ്തതാകാം എന്ന് കരുതപ്പെടുന്നു. ഇതിനെ ശരിവെക്കുന്ന രീതിയിൽ ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത ജീവികളും ചെടികളും ഇതിൻ്റെ മുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ശരിക്കും മറ്റൊരു ലോകം പോലെ.
Colourful spring. സാധാരണ ആകാശത്താണ് മഴവില്ല് നമ്മൾ കാണാറുള്ളത്. എന്നാൽ അമേരിക്കയിലെ യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്കിൽ ചെന്നാൽ ഭൂമിയിലെ മഴവില്ല് കാണാം. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഹോട്ട് സ്പ്രിംഗ് ആയ ഇതിന് മുന്നൂറ്റി എഴുപത് അടി നീളമുണ്ട്. എന്നാൽ അനവധി നിറങ്ങളോടുകൂടിയ ഇതിന്റെ ഭംഗിയാണ് എല്ലാവരെയും അതിശയിപ്പിക്കുന്നത്. ഇതിലെ പച്ചയും മഞ്ഞയും നീലയും തുടങ്ങിയ വ്യത്യസ്തമായ നിറങ്ങളൊന്നും അവിടുത്തെ കല്ലിന്റെ സവിശേഷതയല്ല, മറിച്ച് ചൂടത്ത് വളരുന്ന ബാക്ടീരിയകളുടേതാണ്. ഈ തടാകത്തിലെ വെള്ളം എൺപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാവാറുണ്ട്. ഈ ചൂടത്ത് ബാക്ടീരിയകൾക്കൊന്നും വളരാൻ പറ്റാത്തതുകൊണ്ടാണ് തടാകത്തിന്റെ നടുഭാഗം നല്ല തെളിഞ്ഞ നീല നിറമായി കിടക്കുന്നത്. എന്നാൽ പുറത്തേക്ക് പോകുമ്പോൾ ചൂട് കുറയുകയും അവിടെ ഓരോ ടെമ്പറേച്ചറിലും വ്യത്യസ്തങ്ങളായ ബാക്ടീരിയകൾ വളരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവയ്ക്കനുസരിച്ചുള്ള നിറങ്ങളാണ് മഴവില്ല് പോലെ അവിടെ കാണുന്നത്. എന്നാൽ ഈ വെള്ളത്തിന്റെ ടെമ്പറേച്ചർ ഏതാനും ഡിഗ്രിയെങ്കിലും കൂടിയിരുന്നെങ്കിൽ ഒരൊറ്റ നിറം പോലും ഉണ്ടാകില്ലായിരുന്നു എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്നത് പോലെയുണ്ട് ഈ അത്ഭുതം. Under waterfall. Mauritius എന്ന ദ്വീപിൽ അതിമനോഹരമായ പല കാഴ്ചകളുമുണ്ട്. അതിശയിപ്പിക്കുന്ന ബീച്ചുകളും ഏഴ് നിറമുള്ള മണ്ണുമൊക്കെ അതിൽപ്പെടും. എന്നാൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ് ഈ വെള്ളത്തിനടിയിലെ വെള്ളച്ചാട്ടം. ദ്വീപിന്റെ തെക്ക് തീരത്തുള്ള ഒരു പോയിന്റിൽ ചെന്നാൽ അവിടുത്തെ വെള്ളം ഒരു വലിയ വെള്ളച്ചാട്ടം പോലെ കടലിന്റെ അടിത്തട്ടിലേക്ക് പോകുന്നത് കാണാം. ഫിസിക്സിന്റെ സകല നിയമങ്ങളെയും കാറ്റിൽ പറത്തുന്നത് പോലെയാണ് ഈ വെള്ളച്ചാട്ടം കണ്ടാൽ തോന്നുക. ഫോട്ടോകളിലും വീഡിയോകളിലുമെല്ലാം ഈ പ്രതിഭാസം കാണാമെങ്കിലും ഇത് വലിയൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷനാണ് എന്നതാണ് സത്യം. അവിടെ കടൽ തീരത്തുള്ള മണ്ണ് ശക്തിയായ അടിയൊഴുക്ക് മൂലം കടലിലേക്ക് ഒഴുകിപ്പോകുന്നുണ്ട്. ആ മണൽ പോകുന്ന വഴിയാണ് ഒരു പ്രത്യേക സൈഡിൽ നിന്ന് കാണുമ്പോൾ വെള്ളച്ചാട്ടം പോലെ തോന്നുന്നത്. പ്രകൃതിക്ക് പറ്റിക്കാനും അറിയാം എന്ന് മനസ്സിലായില്ലേ? ഫിംഗൽസ് കേവ്. സ്കോട്ട്ലൻഡ് വിസ്കിക്ക് മാത്രമല്ല ഫേമസ് ആയിട്ടുള്ളത്. ഇതാണ് അവിടെയുള്ള ഐൽ ഓഫ് സ്റ്റാഫ. അവിശ്വസനീയമായ രീതിയിൽ ഹെക്സഗണൽ ഷേപ്പിലുള്ള തൂണുകളുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ്. പക്ഷെ ഇതൊന്നും ഉണ്ടാക്കിയിരിക്കുന്നത് മനുഷ്യനല്ല. പൂർണ്ണമായും ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ബാക്കിയായി ഉണ്ടായ ഇതിന് അഞ്ചു കോടി വർഷത്തിന്റെ പഴക്കമുണ്ട്. അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് ഐലൻഡ് ഉണ്ടായ സമയത്ത് ലാവയുടെ ഒരു ലെയറും കടൽ വെള്ളവുമായി കൂടിച്ചേർന്ന് വളരെ പതുക്കെ തണുക്കുകയും അതിന്റെ ഫലമായി ആ ലാവയൊക്കെ ഹെക്സഗണൽ ഷേപ്പിൽ രൂപപ്പെട്ട് വരികയുമാണ് ചെയ്തത്. ഇതിന്റെ ഏറ്റവും വലിയ മനോഹാരിത കാണാൻ പറ്റുന്നത് ആ ദ്വീപിന്റെ ഉള്ളിലേക്ക് രൂപപ്പെട്ടിരിക്കുന്ന ഒരു ഗുഹയിലാണ്. ഇതാണ് ഫിംഗൽസ് കേവ്, ആ ദ്വീപിന്റെ ഹൃദയത്തിലേക്കുള്ള വാതിൽ. അവിടെയുണ്ടായിരുന്ന ദ്വീപിന്റെ ഭാഗം അടർന്നു പോയപ്പോൾ ഉണ്ടായി വന്നതാണ് ഈ ഗുഹ എന്ന് കരുതപ്പെടുന്നു. എന്തായാലും വിചിത്രമായ ഈ രൂപങ്ങൾ ആസ്വദിക്കാൻ ടൂറിസ്റ്റുകൾക്ക് പറ്റിയ രീതിയിലാണ് ഇത് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. Straight line. Geologist അല്ലാത്ത സാധാരണക്കാരെ സംബന്ധിച്ച് കല്ലുകൾ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ പ്രകൃതിയുടെയും ഫിസിക്സിന്റെയും നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഒരു കൂറ്റൻ പാറയുണ്ട്. ഇതാണ് സൗദി അറേബ്യയിലെ അൽ നാസ്ല എന്ന കല്ലിൻ കൂട്ടം. ഈ കല്ല് കണ്ടാൽ അതിന് നടുവിലൂടെ ഒരു ലേസർ ഉപയോഗിച്ച് മുറിച്ചു വെച്ചിരിക്കുന്നത് പോലെ തോന്നുമെങ്കിലും ഇത് പൂർണ്ണമായും നാച്ചുറലാണ് എന്നതാണ് സത്യം. അതുമാത്രമല്ല അമ്പരപ്പിക്കുന്ന കാര്യം, ഈ രണ്ട് കല്ലുകളും ബാലൻസ് ചെയ്ത് നിൽക്കുന്നത് തീരെ ചെറിയൊരു ബേസിലാണ്. എങ്ങനെയായിരിക്കും ഈ കൂറ്റൻ കല്ല് കൃത്യം നടുവേ മുറിഞ്ഞ് മറിഞ്ഞു വീഴാതെ കാലങ്ങളായി അവിടെ തന്നെ നിൽക്കുന്നത്? ടെക്ടോണിക് പ്ലേറ്റുകൾ തമ്മിലുള്ള നീക്കവും വെള്ളമൊഴുകിയുള്ള മണ്ണൊലിപ്പുമൊക്കെ പല കാരണങ്ങളായിട്ട് പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ പിന്നിലെ വ്യക്തമായ കാരണം ഇന്നും ആർക്കും അറിയില്ല. ഇതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് നിങ്ങൾക്കെന്ത് തോന്നുന്നു?
എങ്ങനെയുണ്ടായിരുന്നു അതിശയിപ്പിക്കുന്ന ഈ സ്ഥലങ്ങൾ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.